ഇന്നൊരു കാലമാടന്റെ കഥ ആയാലോ? കാലമാടനല്ലട്ടോ, കാളമാടൻ. ഇത് തുടങ്ങുന്നത് ഒരു 12-ാം നൂറ്റാണ്ടിലാണ്. എന്റെ അപ്പൂപ്പന്റെ ചെറുപ്പകാലത്ത് അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ ഞാനും പൂരം കാണാൻ പോയിരുന്നു. അമ്മൂമ്മയും ഞാനും തിരിച്ചു വരുമ്പോൾ അർദ്ധരാത്രി ആയിരുന്നു. വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അമ്മൂമ്മയും ഞാനും നടന്നു പോകുമ്പോൾ ഞങ്ങളെ ആരോ പിന്തുടരുന്നത് പോലെ തോന്നി. അമ്മൂമ്മ തിരിഞ്ഞു നോക്കിയതും അതൊരു കൂറ്റൻ കാളയായിരുന്നു. അമ്മമ്മ പേടിച്ചെങ്കിലും പതറാതെ മുന്നോട്ട് നടന്നു, കൂടെ എന്റെ കൈയും പിടിച്ച്. ആ വഴി നീളെ നടന്നതും പിന്നെ ആ കാള നമ്മുടെ മുന്നിലായി വരുന്നത് അമ്മൂമ്മ കണ്ടു. അമ്മൂമ്മക്ക് കാര്യം മനസ്സിലായതും എന്റെ കൈ മുറുകെ പിടിച്ചു.